ഹനാന്റെ ഫൈറ്റിനെ കുറിച്ച് എന്താ പറയാ? രണ്ടു വാക്ക് പറഞ്ഞ.
സന്തോഷം.
സന്തോഷം. ഏ. ഏ.
നടന്നുകൊണ്ടിരിക്കണേ.
കത്തിക്കില്ലേ?
ഇനി എത്ര ദിവസം ഷൂട്ടിംഗ് ബാക്കിയുണ്ട്?
കുറച്ചുകൂടി മൂന്ന് ദിവസം
കുറച്ചുണ്ട്.
ആ.
പെൻഡിങ് ഉണ്ട്.
ബാക്കിയുള്ളത് ആക്ഷൻ സീക്വൻസ് ആണോ?
വരുമ്പോ അറിയാ, എല്ലാം പറഞ്ഞ അതിന്റെ ത്രില്ല് പോയില്ലേ.
ആ.
ഉഷാറാവും.
പ്രൊമോൺ സോങ് എങ്ങനെ കത്തിക്കോ? മാസ് പരിപാടിയുള്ള പ്രൊമോ.
പ്രൊമോ സോങ് നിഹാലിക്കാണ് ചെയ്യണേ, നിഹാൽ സാദിഖ്.
ആ.
അപ്പം പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് നാല് സിംഗേഴ്സാണ് വരുന്നത്. നിഹാൽക്ക, എസ് വി ഡി പി, മുൻസുക്ക, പിന്നെ ഞാനും.
ആ.
നമ്മൾ എനിക്ക് ചെറിയ പോർഷനുള്ളൂ, പക്ഷെ എന്നാലും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണേ. ആ ആ നമ്മളെ കാട്ടാളന്റെ ജോണറിലുള്ള ഒരു സ്റ്റൈലിലാണ് അത് ചെയ്തിട്ടുള്ളത്.
ഉം.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണേ.
ഒരു ഹായ്.
ടീസർ കണ്ടപ്പല്ലേ ഫാമിലി എന്നുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവരും ഹാപ്പി.
ആ.
ആ,
അനാൻസന
ഒന്ന് ഹായ് തന്നെ കേട്ടോ. All the best.
ഫോണിൻ്റെ അടുത്തില്ല.
അനാൻസനല്ലേ ടീസറിൽ ആക്ഷൻ സീക്വൻസിൽ കണ്ടപ്പോ എല്ലാരും ഞെട്ടി. അതായത് ഈ ഇത്ര നാള് പൂക്കിയായിരുന്ന ഒരാള് പെട്ടെന്ന് വന്നിട്ട് മാസ് പരിപാടിയിൽ അടി അടിക്കുമ്പോ എല്ലാരും ഞെട്ടിയതില് കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറെ കാര്യങ്ങളൊക്കെ മീമ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായില്ലേ?
ഏ
ടീ ടീസർ ഇറങ്ങിയതിന്റെ ശേഷമുള്ള മീമ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ കാണുണ്ടല്ലോ.
ആ അതെ, എല്ലാം കാണലുണ്ട്.
ആ.
പക്ഷെ അതൊന്നല്ല, അതിന്റെ ഡബിള് വരാറുണ്ട്. ഇല്ലേ?
ഇല്ലില്ല, അത് അതൊക്കെ തന്നെ വരാനുള്ളൂ, കൂടുതലൊന്നും പറയില്ലേ. അതൊക്കെ തന്നെ വന്നത് ഭാഗ്യം.
ഈ പെപ്പടെ കൂടെ തോട്ട് റോളാന്നൊക്കെ കേട്ടിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ.
വരുമ്പോ അറിയാലോ.
ആ.
ആ.
ഇതെല്ലാം ഞാൻ ഇങ്ങനെ ചോദിക്കുമ്പോ ഇങ്ങനെ പറയാൻ നിന്നാ എന്റെ സിനിമ ഇവിടെ റിലീസ് ആവൂലേ?
ആ.
സിനിമ കഴിയാ, സിനിമ വരട്ടെ.
അല്ല, പെപ്പെ പറയണ്ടേ, അനാനൊരു പാട്ടുകാരൻ മാത്രല്ല.
ഞാനൊരു പാട്ടുകാരൻ മാത്രമാണ്, ബാക്കിയുള്ളതൊക്കെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം പോലെ ആയിപ്പോണതാണ്.
ഏ
ഈ കാട്ടാളുടെ സെറ്റിലേക്ക് വരുമ്പോ അനാനൊരു പാവായിരുന്നു, ഞങ്ങ അതിനെ ക്രൂരമാക്കി എടുത്തെന്നാ പറഞ്ഞു ഞാൻ ആ, പെപ്പെ.
അതിപ്പോ ക്രൂരത തോന്നണ്ട,
അല്ല സിറ്റ് അല്ല, ഫൈറ്റ് ചെയ്യുമ്പോഴേ ആ രീതിയിലൊക്കെ മുഖത്ത് ഭയങ്കര വികാരം വരണ്ടേ?
അത് സിനിമയല്ലേ, അങ്ങനല്ലേ പറ്റുള്ളൂ.
ആ.
ഞങ്ങൾ കഷ്ടപ്പെട്ട് അങ്ങനെ ആക്കിയെടുക്കാൻ.
ആ.
ഇല്ലില്ല, അനാനോട് അനാനോട് ഉം.
മുന്തിരി. ഈ- ഈ കാട്ടാളുടെ ടീച്ചറിനെ കുറിച്ച് രണ്ടു
ഏ
നീലക്കുയില് വന്നിട്ടില്ല.
ഉമ്മ ഉമ്മ ഒന്ന് കയറി വരുമോ?
ഏ
ആ, എന്താണ്?
ഹനാന്റെ ഫൈറ്റിനെ കുറിച്ച് എന്താ പറയാ?
ഉമ്മച്ചി എല്ലാം
രണ്ടു വാക്ക് പറഞ്ഞ.
സന്തോഷം.
സന്തോഷം. ഏ. ഏ. അതിസന്തോഷം. മമ്മൂക്കാരിട്ടിട്ടൊക്കെ.